Thanal Agro Farm and Nursery, Cheruvanchery.
ഇരുചക്ര വാഹനം തടഞ്ഞ് ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ബോംബെറിഞ്ഞു മർദ്ദിച്ചും ഗുരുതരമായി പരിക്കേൽപ്പിച്ച കേസിൽ രണ്ട് ആർഎസ്എസ് പ്രവർത്തകർക്ക് 20 വർഷം തടവും 1,25,000 രൂപ പിഴയും ശിക്ഷ. മുണ്ടേരി ചടയൻ ഹൌസിൽ ലിനേഷ്, ചേലോറ മടത്തുകുന്നുമ്മൽ സജേഷ് എന്നിവരെയാണ് കോടതി ശിക്ഷിച്ചത്. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജ് റൂബി കെ ജോസ് ആണ് ശിക്ഷ വിധിച്ചത്.
2013 സെപ്റ്റംബർ 22-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഏച്ചൂർ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിന് സമീപത്ത് വെച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകരായ ചക്കരക്കൽ മൗവഞ്ചേരി വാണിയഞ്ചാൽ വീട്ടിൽ ആദർശ്, ചേലോറ സ്വദേശിയായ കാട്ടിലെ പുരിയിൽ പ്രഹീഷ് എന്നിവരെ ടൂവീലർ തടഞ്ഞു നിർത്തി ഇരുമ്പ് പൈപ്പ് കൊണ്ട് അടിച്ചും ബോംബെറിഞ്ഞും ഗുരുതരമായി പരിക്കേൽപ്പിച്ചു എന്നാണ് കേസ്. വിവിധ വകുപ്പുകൾ പ്രകാരം 8 വർഷം തടവും 65,000 രൂപ വീതം പിഴയും അടയ്ക്കണം. പ്രതികൾ പിഴ അടയ്ക്കുന്ന പക്ഷം പരാതിക്കാരനായ ആദർശിന് 1 ലക്ഷം രൂപയും പ്രഹീഷിന് 25,000 രൂപയും നൽകണം. പിഴ അടച്ചില്ലെങ്കിൽ പ്രതികൾ 4 മാസം അധിക തടവ് അനുഭവിക്കണം. ഇതിനു പുറമെ സ്ഫോടക വസ്തു നിരോധന നിയമപ്രകാരം 12 വർഷം തടവിനും 1 ലക്ഷം രൂപ വീതം പിഴയടക്കാനും പിഴയടച്ചില്ലെങ്കിൽ 6 മാസം അധിക തടവിനും കോടതി ഉത്തരവിട്ടു. മൂന്നാം പ്രതി കുനിമേൽ ഹൌസിൽ എ റിജേഷിനെ കുറ്റക്കാരനല്ലെന്ന് കണ്ട് വെറുതെ വിട്ടു. ചക്കരക്കൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ സബ് ഇൻസ്പെക്ടർമാരായ കെ രാജീവ് കുമാർ, ഷാജി പട്ടേരി, എൻ ബാലകൃഷ്ണൻ എന്നിവർ കേസ് അന്വേഷണത്തിന് നേതൃത്വം നൽകി. എസ്ഐ പി ബിജു കുറ്റപത്രം സമർപ്പിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ കെ രൂപേഷ് ഹാജരായി. GRAMIKA NEWS, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.